അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാകാൻ ഈ ഒരു ഇസ്മിനെ മാത്രം നിങ്ങൾ പതിവാക്കുക. വളരെയധികം പ്രാധാന്യം നിറഞ്ഞ അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു ഇസ്മാണ്. അത് നിങ്ങൾ പതിവാക്കിയാൽ പല കാര്യത്തിലും നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാവും. അതായത് പണത്തിന്റെ കാര്യത്തിൽ, പൈസയുടെ കാര്യത്തിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുവോ, പണമാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രധാന ഘടകം എന്ന് പറയുന്നത്. ദാരിദ്ര്യം മാറും, അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നല്ല സമയങ്ങൾ വരും. ഈ ഇസ്മ കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ, അത്ഭുതങ്ങൾ നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ കഴിയും. ഇത് ചൊല്ലിയിട്ട് നിങ്ങൾ എന്ത് തന്നെ ആഗ്രഹിച്ചാലും അത് നേടിയെടുക്കാൻ സാധിക്കും, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും ഇൻഷാ അല്ലാഹ്. അത് എന്താണ് പതിവാക്കേണ്ടത്? അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. അതിമഹത്തായതും അതിശക്തവുമായ ഒരുപാട് ഇസ്മുകൾ അതിലുണ്ട്. അള്ളാഹുവിന്റെ 99 നാമങ്ങൾ അടങ്ങുന്ന അസ്മാഉൽ ഹുസ്നയെ നിങ്ങൾ പതിവാക്കിയാൽ ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് സ്വന്തമാക്കാൻ കഴിയും. അതിലെ ഒരു ഇസ്മിനെ കുറിച്ചാണ് പറയുന്നത്. യാ ബദീഉ യാ അല്ലാഹ്, യാ ബദീഉ യാ അല്ലാഹ് എന്ന ഈ ഇസ്മിനെ, അതായത് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുവാൻ വേണ്ടിയിട്ട് ഈ ഇസ്മിനെയാണ് ചൊല്ലേണ്ടത്. മാതൃക സൃഷ്ടിക്കുന്നവനെ, അഭിലാഷങ്ങൾ സാധിക്കാനും ആപത്തുകൾ ഒഴിഞ്ഞു പോവാനും ഈ ഇസ്മിനെ ചൊല്ലുന്നത് നല്ലതാണ്. അതായത് നമ്മുടെ ജീവിതത്തിലുള്ള അപകടങ്ങൾ, ആപത്തുകൾ, അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കുവാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഇസ്മിനെ പ്രധാനമായിട്ടും ചൊല്ലുന്നവരുണ്ട്. അത് പ്രധാനമായിട്ടും ചൊല്ലേണ്ടതുണ്ട്. ഇത് എങ്ങനെയാണ്, എപ്പോഴാണ് ചൊല്ലേണ്ടത്? മഗ്‌രിബ് സുബഹിക്ക് ശേഷം, അതായത് രണ്ട് പ്രധാനപ്പെട്ട സമയങ്ങൾ തിരഞ്ഞെടുക്കുക. ഏതെങ്കിലും ഒരു സമയം, 100 അതിൽ കൂടുതലോ നിങ്ങൾക്ക് ഓതാവുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയെ പതിവാക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ ഈ ഇസ്മിനെ ചൊല്ലുവാനും അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയെ കുറിച്ചുള്ള പ്രത്യേകതകൾ അടങ്ങുന്ന ഒരു വീഡിയോ ഞാനിവിടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇൻഷാ അല്ലാഹ് താല്പര്യമുള്ളവർ കയറി കാണുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. സമയപരിധി മൂലമാണ് അതിന്റെ റിപ്ലൈ തരാൻ സാധിക്കാത്തത്. ഇൻഷാ അല്ലാഹ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ എല്ലാവർക്കും വേണ്ടിയിട്ടും ദുആ ചെയ്യുക. എന്നെയും എന്റെ കുടുംബത്തിനെയും നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തുക. നിങ്ങളെ ആരെയും ഞാൻ മറന്നിട്ടില്ല. ഇൻഷാ അല്ലാഹ് എന്റെ ദുആയിൽ നിങ്ങളെയും ഞാൻ ഉൾപ്പെടുത്തും. അതുപോലെ നമ്മുടെ ചാനലിലെ പ്രധാനപ്പെട്ട വീഡിയോകളുടെ കുറച്ച് തംബ്നെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ പുതിയതായിട്ട് ആരെങ്കിലും വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവരും കൂടെ കാണട്ടെ എന്ന് കരുതിയിട്ടാണ് ചാനലിൽ ഇത്തരം വീഡിയോകൾ അവൈലബിൾ ആണ്. ഇൻഷാ അല്ലാഹ് ഇതൊക്കെ എടുത്ത് കാണുക. നമ്മുടെ ജീവിതത്തിൽ പ്രധാനമായിട്ടും ചൊല്ലേണ്ട കാര്യങ്ങളാണ്, ചെറിയ ചെറിയ കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാതെ അല്ലെങ്കിൽ സമയമില്ലാത്ത സാഹചര്യത്തിൽ ചൊല്ലാൻ ചൊല്ലണ്ട, നിങ്ങൾ സമയം കിട്ടുന്നത് പോലെ ചൊല്ലിയാൽ മതി. ചെറിയ കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ഇൻഷാ അല്ലാഹ് ചാനൽ കയറി കാണുക. വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.